നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള പൊട്ടിപ്പൊളിഞ്ഞ ട്രാക്കിൽ. അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ട്രാക്കിൽ മത്സരിക്കുന്നതിൽ ആശങ്കയിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും.
ഫീസ് ഈടാക്കി വിട്ട് നൽകിയ സിന്തറ്റിക് സ്റ്റേഡിയത്തിലാണ് ഈ സാഹചര്യം. ഇന്നലെയും ഇന്നും നാളെയുമാണ് കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അറ്റകുറ്റപ്പണിയില്ലാതെ നാശത്തിന്റെ വക്കിലായ സ്റ്റേഡിയം ഒരു കാലത്ത് കോഴിക്കോടിന്റെ അഭിമാനമായിരുന്നു. ദേശീയ ഗെയിംസിനും I league മത്സരങ്ങൾക്കും വരെ സ്റ്റേഡിയം ഒരു കാലത്ത് വേദിയായിരുന്നു. ഇന്ന് കായിക വിദ്യാർത്ഥികൾ ആശങ്കയോടെയാണ് ഈ ട്രാക്കിലിറങ്ങുന്നത്. ഒരു ദിവസത്തിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് ഈടാക്കിയാണ് ട്രാക്ക് കായികമേളയ്ക്കായി ഉപയോഗിക്കുന്നത്. അറ്റകുറ്റപ്പണിക്ക് മൂന്ന് ലക്ഷത്തോളം രൂപയെ ചെലവ് വരുമെന്നും മതിയായ തുക ലഭിക്കാത്തതിനാൽ സ്റ്റേഡിയം നവീകരിക്കാൻ സാധിക്കുന്നില്ലെന്നുമാണ് വിശദീകരണം.
തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ തൊഴിലാളിയെ ആക്രമിച്ച മില്ലുടമ അറസ്റ്റിൽ. മൺവെട്ടി കൊണ്ട് വെട്ടുകയും മില്ലിൽ ഉപയോഗിക്കുന്ന ബെൽറ്റ് കൊണ്ട് തന്നെ അടിക്കുകയും ചെയ്തുവെന്നാണ് തൊഴിലാളി പറയുന്നത്. നിലവിൽ തൊഴിലാളി ആശുപത്രിയിൽ ചികിത്സയിലാണ്.
മില്ലുടമയായ തുഷാന്ത് എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തന്നെ മൺവെട്ടി കൊണ്ട് വെട്ടിയെന്നും മില്ലിൽ ഉപയോഗിക്കുന്ന ബെൽറ്റ് കൊണ്ട് അടിച്ചുവെന്നുമാണ് തമിഴ്നാട് സ്വദേശിയായ ബാലകൃഷ്ണൻ തുറന്നു പറയുന്നത്. ശമ്പളം നൽകാതെ രണ്ടു വർഷമായി സ്ഥാപനത്തിൽ നിന്ന് പുറത്തുവിടാതെ ക്രൂരമായി പീഡിപ്പിച്ചു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബാലകൃഷ്ണനെ നാട്ടുകാർ ഇടപെട്ട് മോചിപ്പിച്ച് ആശുപത്രിയിലെത്തിച്ചു. രണ്ടു വർഷം മുമ്പാണ് തെങ്കാശി സ്വദേശിയായ ബാലകൃഷ്ണൻ വട്ടിയൂർക്കാവിലെ ഫ്ലോർ മില്ലിൽ ജോലിക്കായി കയറുന്നത്. അന്നു മുതൽ തുടങ്ങിയ പീഡനമാണ് ശമ്പളം നൽകാതെ ജോലി ചെയ്യിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഭക്ഷണം ചോദിച്ചതിന് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ നാട്ടുകാർ ബാലകൃഷ്ണന്റെ അവസ്ഥ കണ്ടു ഞെട്ടി. ശരീരമാസകലം മുറിവുകൾ, പലതും പഴുത്തു പൊട്ടിയൊലിച്ച അവസ്ഥയിൽ. കൈവിരലുകൾ ഒടിഞ്ഞ് എല്ല് പുറത്തുവന്ന അവസ്ഥയിലായിരുന്നു. ഒടുവിൽ നാട്ടുകാർ ഇടപെട്ട് ബാലകൃഷ്ണനെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്താണ് മില്ലുടമ തുഷാന്തിനെ അറസ്റ്റ് ചെയ്തത്.
പതിനാലുകാരന്റെ ആത്മഹത്യയിൽ പ്രതിഷേധവുമായി സ്കൂൾ വിദ്യാർത്ഥികൾ രംഗത്ത്. അധ്യാപിക വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തിയെന്നും അധ്യാപികയ്ക്ക് നേരെ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രധാന അധ്യാപികയെയും ആരോപണ വിധേയമായ അധ്യാപികയെയും സസ്പെൻഡ് ചെയ്തു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം വിദ്യാഭ്യാസ മന്ത്രി കണ്ടതിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിനെ തുടർന്നാണ് ഈ നടപടി. താൽക്കാലികമായി അന്വേഷണ വിധേയമായാണ് അധ്യാപികരെ സസ്പെൻഡ് ചെയ്യുന്നുവെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന.
പാലക്കാട്ടെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അർജുന്റെ ആത്മഹത്യയിൽ നടപടി. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ്മാസ്റ്റർക്കും ആരോപണ വിധേയമായ അധ്യാപികയ്ക്കും സസ്പെൻഷൻ. വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ ദിവസമാണ് പല്ലം ചാത്തന്നൂർ സ്വദേശിയായ അർജുൻ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. സ്കൂൾ വിട്ട് വന്നയുടനെ യൂണിഫോമിൽ തന്നെ തൂങ്ങി മരിക്കുകയായിരുന്നു. പിന്നാലെ അർജുൻ പഠിക്കുന്ന കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ആശയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി കുടുംബവും വിദ്യാർത്ഥികളും രംഗത്തെത്തി. ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ അയച്ച മെസ്സേജിനെ തുടർന്ന് സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും ജയിലിലിടുമെന്നും അധ്യാപിക ഭീഷണിപ്പെടുത്തിയതായി കുടുംബം ആരോപിച്ചു. ഒന്നര വർഷം ജയിലിലിടുമെന്ന് അധ്യാപിക ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്. കുഴൽമന്ദം പോലീസിൽ പരാതി നൽകുമെന്നും കുടുംബം അറിയിച്ചിട്ടുണ്ട്.
ഏറെ നേരെ തടസ്സത്തിനൊടുവിൽ യൂട്യൂബിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതലായിരുന്നു യൂട്യൂബിന്റെ പ്രവർത്തനം തടസ്സപ്പെടുന്നു എന്ന് കാണിച്ച് നിരവധി പരാതികൾ രംഗത്ത് വന്നത്. അമേരിക്കയിലും ഇന്ത്യയിലുമടക്കം നിരവധി രാജ്യങ്ങളിലാണ് യൂട്യൂബിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടത്.
യൂട്യൂബിന്റെ മ്യൂസിക് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ YouTube music, YouTube T V എന്നിവയിലും തടസ്സപ്പെട്ടതായി നിരവധി പരാതികളാണ് ഉയർന്നത്. ഒരു മണിക്കൂറോളം യൂട്യൂബ് സേവനങ്ങൾ പ്രവർത്തനരഹിതമായിരുന്നു. വീഡിയോ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ കറുത്ത സ്ക്രീൻ കാണപ്പെടുകയും പ്ലേബാക്ക് ചെയ്യുന്നതിലുള്ള പ്രശ്നം, ആപ്പ് ക്രാഷുകൾ, ലോഗിൻ പ്രശ്നം തുടങ്ങിയവ അനുഭവപ്പെട്ടതായി നിരവധി ഉപഭോക്താക്കൾ പ്രതികരിച്ചു. ഉപഭോക്താക്കൾ നേരിട്ട പ്രശ്നങ്ങളിൽ അമ്പത്തിനാല് ശതമാനം വീഡിയോ, മ്യൂസിക് സ്ട്രീമിംഗുമായി ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഡൗൺ ഡിറ്റക്ടറും പ്ലാറ്റ്ഫോമും സ്ഥിരീകരിച്ചു. ഇന്ത്യയിലും അമേരിക്കയിലുമടക്കം നിരവധി രാജ്യങ്ങളിലാണ് യൂട്യൂബിന്റെ സേവനങ്ങൾ താൽക്കാലികമായി തടസ്സപ്പെട്ടത്. അമേരിക്കയിൽ നിന്നാണ് ഏറ്റവുമധികം പരാതികൾ കമ്പനിക്ക് ലഭിച്ചത്. മുൻപും നിരവധി തവണ ഇത്തരത്തിൽ പ്രവർത്തനരഹിതമായിട്ടുണ്ടെങ്കിലും ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് ഇതാദ്യമായാണ്. നിലവിൽ ഈ പ്രശ്നത്തെക്കുറിച്ച് യൂട്യൂബ് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.